ഹലോ ഗായ്സ്, ഇന്നൊരു ലിപ്സ്റ്റിക് റിവ്യൂ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. Nykaയുടെ ലിപ്സ്റ്റിക്സ് ആണ്. സോ എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ nykaa ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂസാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിന്ന് 5 ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആണ് ടോട്ടൽ ചെയ്യാൻ പോകുന്നത്. രണ്ടെണ്ണം ഫുൾ സൈസ് ലിപ്സ്റ്റിക്കാണ്, പിന്നെ മൂന്നെണ്ണം മിനി ടൈപ്പ് ലിപ്സ്റ്റിക്സും ആണ് കേട്ടോ. സോ ഈ Nykaയുടെ ഈ ഒരു ലിപ്സ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പേരുകളുണ്ടല്ലോ, നമ്മുടെ ഒരു ഇന്ത്യൻ സ്ഥലങ്ങളിലെ പേരുകളാണ്. പിന്നെ ഇന്ത്യൻ സ്ഥലങ്ങളിലെ ഓരോ സംസ്ഥാനങ്ങൾക്ക് ഉള്ള പ്രത്യേകതയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഈ പേരിട്ടേക്കുന്നത്. സോ dilli ഉണ്ട്, khubsoorat ഉണ്ട്, chai ഉണ്ട്, bombae, kashi. സോ bombae, kashi, ദില്ലിയൊക്കെ ഓരോ സ്ഥലങ്ങളുടെ പേരായിട്ടാണ് കേട്ടോ അവർ ഇട്ടേക്കുന്നത്. പെർഫെക്റ്റ് ന്യൂഡ് എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് bombae. ഇത് പിങ്ക് ന്യൂഡാണ്. ഫെയർ ടു മീഡിയം ഷെയ്ഡ്സിന് ഇന്ത്യൻ ഷെയ്ഡുകളിലുള്ളവർക്ക് നന്നായിട്ട് മാച്ച് ചെയ്യും കേട്ടോ. ഇതിൻ്റെ വോണ്ട് കണ്ടോ, ഇതേപോലെ ഒരു ലൈറ്റ് ബെൻഡൊക്കെ ഉണ്ട്. ഇതിൻ്റെ വോണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു സ്വൈപ്പിൽ തന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഈ bombae എന്ന് പറഞ്ഞ ഷെയ്ഡ് നല്ലൊരു ന്യൂഡ് എന്ന് പറയാവുന്നൊരു ഷെയ്ഡാണ്. പെർഫെക്റ്റ് ന്യൂഡ് എന്നൊക്കെ പറയാൻ പറ്റും. ഫെയർ ടു മീഡിയം ആണ്, ബട്ട് ഇത് ഡീപ്പർ സ്കിൻ ടോൺ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ നല്ലൊരു ലൈറ്റ് വെയ്റ്റ് ടെക്സ്ചറാണ്. പിങ്കിഷ് ന്യൂഡ് അല്ലെങ്കിൽ ഒരു ന്യൂഡ് കളർ, അതാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത. Nykaയുടെ ലിപ്സ്റ്റിക്സിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പല ലിപ്സ്റ്റിക്സിനും പല ഫോർമുലേഷൻ ഉണ്ട്. ഒന്ന് കുറച്ച് വാട്ടറി ആണെങ്കിൽ ഒന്ന് കുറച്ച് തിക്കായിരിക്കും. ചില ലിപ്സ്റ്റിക്സൊക്കെ അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ടും ഇരിപ്പുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ഈ ഒരു കളർ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഔട്ട് ഓഫ് ഓൾ these 5 എനിക്ക് ഈ ഒരു bombae ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. സോ ഇതിൻ്റെ മിനി റേഞ്ചും അവൈലബിൾ ആണ്. ഇത് ഞാൻ ഫുൾ സൈസാണ് മേടിച്ചിട്ടുള്ളത്. ഹാൻഡ് വാച്ച് കാണിച്ചു തരാം. ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല. നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു ലിപ്സ്റ്റിക്ക് മേടിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്യൂട്ടാവില്ല കേട്ടോ. ഇത് ട്രാൻസ്ഫർ ചെയ്യും, ലോങ് ലാസ്റ്റിംഗ് അല്ല. ബട്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്സ് മേടിച്ചാൽ മതി കേട്ടോ. ബട്ട് നല്ലൊരു കളറാണ്. ഇത് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഹൈപ്പ് ഉണ്ടായിരുന്നു Nykaയുടെ പ്രൊമോഷൻസിലൊക്കെ. അങ്ങനെ ഒരു പ്രൊമോഷൻസിൽ കണ്ട് കണ്ട് എനിക്കിത് മേടിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. ക്ലിനിക്കിൻ്റെ ഒരു ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യാൻ. എന്നാലാണ് എനിക്ക് അടുത്ത ഷെയ്ഡ് ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. കറക്റ്റ് ലിപ്സ്റ്റിക്സ് ഒന്നും ഇല്ലാതെ അതെങ്ങനെയാണ് ലിപ്സിൽ വരുന്നതെന്ന് കാണിച്ചു തരാൻ. എൻ്റെ ലിപ്സിൽ കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. സോ ഇത് chai ഷെയ്ഡാണ്. ഇത് ബ്രൗൺ ന്യൂഡാണ് കേട്ടോ. ഫുള്ളി ബ്രൗൺ ആയിട്ടുള്ള ന്യൂഡ് കളേഴ്സ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചായയുടെ ഈ ഒരു ഷെയ്ഡ് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിൻ്റെ പ്രത്യേകത ഇത് എല്ലാ ഇന്ത്യൻ ഷെയ്ഡിനും ഒരുപോലെ സ്യൂട്ടാവുന്നുള്ളതാണ്. ഇതിൻ്റെ വാണ്ടിന് ബെൻഡൊന്നുമില്ല, ചെറിയൊരു വാണ്ടാണ്. ബട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ലിപ്സ്റ്റിക് ബോട്ടിലാണ്.
ഇത് വാട്ടറി ആയിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല കേട്ടോ, ജസ്റ്റ് ഒരു എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി. ലിക്വിഡും അല്ല ക്രീമി അല്ല, അതിൻ്റെ ഒരു നടുക്ക് നിൽക്കുന്ന ഒരു കൺസിസ്റ്റൻസിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ബ്രൗൺ ആണ് ഇതിൻ്റെ അണ്ടർ ടോൺ, ബ്രൗണിഷ് ഷെയ്ഡാണ്. ഇതേപോലെ ബ്രൗൺ ഷെയ്ഡ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. Chai ആണ് കേട്ടോ ഷെയ്ഡിൻ്റെ പേര്. ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫുഡും ഡ്രിങ്ക്സൊന്നും കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു 3 അവേഴ്സൊക്കെ നമ്മുടെ ചുണ്ടിലുണ്ടാവും. 3 to 4 അവേഴ്സൊക്കെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, പോവില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് പയ്യെ ഫെയ്ഡ് ഔട്ട് ആവും. പിന്നെ ഓയിലി ഫുഡ് കഴിക്കുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നന്നായിട്ട് റിമൂവ് ആയി പോകും കേട്ടോ. സോ ഇത് നിങ്ങളുടെ ബാഗിൽ കരുതേണ്ട ഒരു ലിപ്സ്റ്റിക്കാണ്. ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് ഒരുപാട് നേരം ലാസ്റ്റ് ഒന്നും ചെയ്യില്ല. ബട്ട് ഇങ്ങനത്തെ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, അഫോർഡബിൾ ആയിട്ടുള്ള മിനി റേഞ്ചാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു മിനി ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ചായയാണ് ഷെയ്ഡ് നെയിം. ഓരോ ലിപ്സ്റ്റിക്സിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയാൻ പറ്റും. പല ടൈമിലും പല റേറ്റ്സാണ്. ഓഫർ ടൈമിൽ മേടിക്കാനായിരിക്കും ഏറ്റവും നല്ലത്. Nykaa ലിപ്സ്റ്റിക്സിന് എല്ലാ ഷെയ്ഡ്സും ഇന്ത്യൻ സ്കിൻ ടോണിന് നന്നായിട്ട് സ്യൂട്ട് ചെയ്യുന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ ലാസ്റ്റിംഗ് പവർ മാത്രമാണ് ഒരു ഡൗൺ സൈഡായിട്ട് തോന്നിയിട്ടുള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് ലിപ്സ്റ്റിക് സ്വാച്ചിലോട്ട് പോകാം. നെക്സ്റ്റ് ലിപ്സ്റ്റിക്ക് khubsoorat ഷെയ്ഡാണ്. പിങ്ക് കളർ nude lipstick ആണ് കേട്ടോ ഇത്. പിങ്ക് കളർ എടുത്ത് നിൽക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. സോ എനിക്കിത് അത്രക്കങ്ങ് ഫേവറേറ്റ് ഒന്നും അല്ല. എനിക്ക് ഇങ്ങനത്തെ പിങ്കിഷ് കളർ കൂടുതൽ നിൽക്കുന്ന ലിപ്സ്റ്റിക്സിനോട് അത്ര വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഷെയ്ഡ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇത് medium to dark deeper skin ടോണിനൊക്കെ നന്നായിട്ട് ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഫെയർ ടു ലൈറ്റ് സ്കിൻ ടോണൊക്കെ ആണെങ്കിൽ ഒരുപാട് എടുത്ത് നിൽക്കും കേട്ടോ. ബട്ട് സ്റ്റിൽ ഈ ഒരു കളർ നിങ്ങളുടെ ഫേവറേറ്റ് ആണെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനി ലിപ്സ്റ്റിക്സിൽ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. സോ നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന ഷെയ്ഡ് നോക്കിയിട്ട് പിന്നെ ഒരു ബിഗർ സൈസ് മേടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. മിനി സൈസിന് ബിഗർ സൈസിലും വില കുറവാണ്. 50% കുറവായിട്ടാണ് അവർ ഇട്ടിട്ടുള്ളത്. മിനി ലിപ്സ്റ്റിക്സിൻ്റെ ബോട്ടിൽ ഒരു ഗ്ലാസ് ടൈപ്പ് ആണെങ്കിൽ ലാർജ് സൈസിൻ്റേത് പ്ലാസ്റ്റിക് ബോഡിയാണ്. As you can see, pinkish കളറാണ് കൂടുതൽ എടുത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ ഹാൻഡ് സ്വാച്ച് കാണിച്ചു തരാം.
പിഗ്മെൻറ്റേഷനും ഉണ്ട്, നല്ല പിഗ്മെൻറ്റേഷനാണ്. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴും നന്നായിട്ട് അപ്ലൈ ആവുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് മിനി ലിപ്സ്റ്റിക്കാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഷെയ്ഡാണ് dilli. dilli ഒരു കോറലിഷ് ന്യൂഡ് കളറാണ്. കോറൽ പിങ്കാണ് കേട്ടോ ഇതിൻ്റെ ഒരു അണ്ടർ ടോൺ വരുന്നത്. കോറൽ കളേഴ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യാം. ഫെയർ ടു മീഡിയം ഷെയ്ഡിന് നന്നായിട്ട് മാച്ച് ആവുന്ന ഒരു കളറാണിത്. ഒരു ഓറഞ്ചിഷ് കോറൽ ഇതാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ അണ്ടർ ടോൺ. പിഗ്മെൻറ്റഡ് ലിപ്സിന് അപ്ലൈ ചെയ്യാവുന്ന കളറാണ്. പിഗ്മെൻറ്റേഷനൊക്കെ ഹൈഡായി പോകും കേട്ടോ. dilli കുറച്ചൊരു ഡ്രൈ ആയിരുന്നു ഫോർമുലേഷൻ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഡ്രൈ ഔട്ട് ആവും കേട്ടോ. ഇങ്ങനത്തെ ഒരു ഫോർമുലേഷൻ ചില സമയത്ത് ഡ്രൈ ആവും. അതുകൊണ്ട് ഡ്യൂറാലൈൻ പോലുള്ള പ്രൊഡക്ട്സ് അതിലിട്ടാൽ മതി, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഹൈഡ്രേറ്റിംഗ് ആയിട്ട് കിട്ടും. ഇപ്പോഴത്തെ nykaയുടെ ഫോർമുലേഷൻസ് ഇറ്റലിയിലാണ് ഫോർമുലേറ്റ് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. ഫോർമുലേഷൻസ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഫസ്റ്റ് ഇത് ഇറങ്ങിയ ടൈമിൽ bombae കുറച്ചും കൂടി പിഗ്മെൻറ്റഡ് ആയിട്ടും കുറച്ചും കൂടി ക്രീമി ആയിരുന്നു. ബട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പല ലിപ്സ്റ്റിക്സിനും പല ഫോർമുലേഷൻസ് ആണ്. ചിലത് ക്രീമിയാണ്, ചിലത് ലൈറ്റ് വെയിറ്റ് ആണ്, ലിക്വിഡി ആണ്. അങ്ങനെ പല തരത്തിലുള്ള ഫോർമുലേഷൻസ് ഇവരിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡ് സ്വാച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, കോറൽ ഷെയ്ഡാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കളർ വരുന്നത്. Now the last lipstick, ഇതൊരു ഫുൾ സൈസ് ലിപ്സ്റ്റിക്കാണ്. bombae ആയിട്ട് നന്നായിട്ട് മാച്ച് വരുന്ന ഒരു ന്യൂഡ് കളറാണ്. kashi എന്നാണ് ഈ ഒരു കളറിൻ്റെ പേര്. ഇതിൽ ബ്രൗൺ പിങ്ക് രണ്ട് കളറും കൂടി ചേർന്നിട്ടുള്ളൊരു ന്യൂഡ് കളറാണിത്. സോ ബ്രൗണിഷും പിങ്കിഷ് ന്യൂഡും കൂടി ഇടകലർന്ന ഒരു കളറെന്ന് പറയാം കേട്ടോ. bombae ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസമേ ഉള്ളൂ. ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് വാട്ടറി ആണ്, ഷൈനി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. nykaയുടെ പല ലിപ്സ്റ്റിക്സിനും പല കൺസിസ്റ്റൻസി ആയിട്ടാണ് ട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലത് നല്ല ഡ്രൈ തിക്കാണ്, ചിലത് ഇങ്ങനെ ഇതേപോലെ നല്ല വാട്ടറിയുമാണ്. സോ പല ഫോർമുലേഷൻസാണ് അവർ ഈ ഒരു ലിപ്സ്റ്റിക്സിൽ കൊടുത്തേക്കുള്ളത്. എല്ലാ ലിപ്സ്റ്റിക്കും ഒരേ ഫോർമുലേഷൻ അല്ല. ബട്ട് ഇതെനിക്ക് വേറൊരു ഫേവറേറ്റ് ആയിട്ടൊരു ന്യൂഡ് കളറാണ്. bombaeയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ബട്ട് ഇതിൽ കുറച്ച് ബ്രൗണിഷ് ടിൻറ്റും കൂടി വരുന്നുണ്ട്. ഇത് എല്ലാ സ്കിൻ ടോണിനും ഒരുപോലെ മാച്ച് ആവും കേട്ടോ ഈ ഒരു ഷെയ്ഡ് kashi.
ഇത്രയും വെറൈറ്റീസ് ആയിട്ടുള്ള ന്യൂഡ് ഷെയ്ഡ്സ് കൊണ്ടുവന്നെങ്കിലും ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റിയും ഒന്നും കൂടി nykaakക്ക് ശ്രദ്ധിക്കായിരുന്നു. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ 10 ഔട്ട് ഓഫ് 10 കൊടുക്കാൻ പറ്റിയ ലിപ്സ്റ്റിക്സ് ആണ് ഈ ഒരു റേഞ്ചിൽ വരുന്നത്. സോ ഇതിൻ്റെ ഹാൻഡ് സ്വാച്ച് കാണിച്ചു തരാം. ഇത് bombaeയുടെ അടുത്ത് ഞാൻ സ്വാച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഡിഫറൻസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ bombaeക്കൊരു പിങ്ക് കളറാണ് കൂടുതലെങ്കിൽ ഇതിന് കുറച്ച് ബ്രൗൺ കളറാണ് എടുത്ത് നിൽക്കുന്നത്. എന്തുകൊണ്ടും ഒരു ഡെയിലി വെയർ കളറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഓഫീസ് വെയർ, ഡെയിലി വെയറിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളർ ഷെയ്ഡ്സാണിത്. ഈ ലിപ്സ്റ്റിക്സൊക്കെ ഫ്രേഗ്രൻസ് ഫ്രീ ആണ്. ലിപ്സ്റ്റിക്കിനുള്ളൊരു തരം പ്രത്യേക സ്മെല്ലൊന്നും ഇതിലില്ല കേട്ടോ. ഓക്കെ, സോ ഇതായിരുന്നു ഇന്നത്തെ ലിപ്സ്റ്റിക് സ്വാച്ചസ്. നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക് സ്വാച്ചസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. nykaയുടെ വെബ്സൈറ്റിൽ ഈ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത കുറേ മേക്കപ്പ് ആൻഡ് സ്കിൻ കെയർ ടിപ്സുമായിട്ട് കാണാം. ബൈ.